സുഹൃത്തുക്കളെ, വള്ളുവനാട് ചാനലാണ്, പ്രമോദ് പെരിന്തൽമണ്ണ. ഞാനിന്ന് തൂതടിയും പാറലിന്റെ ഇടയിലല്ലേ ഒരു ഹോട്ടലിൽ വന്നതാണ്. പരിയാനമ്പറ്റ പൂരം കഴിഞ്ഞിട്ട് വരുന്ന വഴിക്കാണ് ഇവിടെ കയറിയത്. ചപ്പാത്തി, ബീഫ് കറി, ഉള്ളിക്കറി അല്ല കേട്ടോ, ബീഫാണ്. ചിലവർ പറയും ഉള്ളിയാണെന്ന്. ഉള്ളിയല്ല, ബീഫിന്റെ കറിയാണ്. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂപ്പറാണ്. ഏവർക്കും സ്വാഗതം, വരണം. ഭക്ഷണം നല്ല നീറ്റായിട്ട് തരുന്നുണ്ട്. നല്ല നീറ്റ് സ്ഥലമാണ്. ഇതിന്റെ പേര് യാഷ് റെസ്റ്റോറന്റ് എന്നാണ്. എല്ലാവിധ വിഭവങ്ങളും ഉണ്ട്. നല്ല ചൂടോടുക്കനെ കിട്ടും ചെയ്യും. ഫ്രഷായിട്ടാണ് കിട്ടുക. ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നാൽ നല്ല ഫ്രഷായിട്ട് ഭക്ഷണം തരും. രാത്രിയിൽ ഞങ്ങളൊക്കെ ടർഫിൽ കളിയൊക്കെ കഴിഞ്ഞ് രാത്രി വരെ അങ്ങനെ വരുന്നവർക്ക് നല്ല സൗകര്യമാണ്. ഒരു മണി വരെ ഹോട്ടലുണ്ട്. രാവിലെ തുടങ്ങി രാത്രി ഒരു മണി വരെ യാഷ് റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഏവർക്കും സ്വാഗതം. തൂത സ്കൂളിന്റെ അടുത്താണിത്. യാഷ് റെസ്റ്റോറൻറ്റ് എന്ന പേര്. നല്ല ബിരിയാണി, അൽഫാം, ചൈനീസ് വിഭവങ്ങളൊക്കെ ഉണ്ട്. തൂ പാറലിക്ക് എത്തും വേണ്ട, തൂത സ്കൂൾ കഴിഞ്ഞ ഉടനെയാണ്. രാത്രി നല്ല ലൈവ് ഫുഡ് കിട്ടും.